പെരിന്തൽമണ്ണക്കാർക്ക് തിരിച്ചറിവേണ്ട ഈ ഒരു ഭരണസമിതി കൊള്ളാത്ത ഭരണസമിതിയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭാ സാമ്പത്തിക ബജറ്റിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പ്രതിപക്ഷം രംഗത്ത്. നടപ്പിലാക്കാൻ പറ്റാത്ത പദ്ധതികളാണ് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് ആരോപിച്ചു. സർവതല സ്പർശിയായ സുസ്ഥിര വികസനവും ക്ഷേമവും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയായിരുന്നു പെരിന്തൽമണ്ണ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ജനകീയ ബജറ്റ് അവതരണം. ആറാമത് കൗൺസിലിലെ അവസാനത്തെ ബജറ്റാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അവതരിപ്പിച്ചത്. സംരംഭകത്വ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, പിന്നോക്ക വിഭാഗങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വയോജനങ്ങളുടെയും ക്ഷേമം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ശുചിത്വം, മാലിന്യ സംസ്കരണം, മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് ബജറ്റിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. എന്നാൽ ബജറ്റിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ബജറ്റിനെ തുടർന്ന് ചേർന്ന ചർച്ചയിലാണ് പ്രതിപക്ഷ കൗൺസിലർമാർ നീരസം പ്രകടിപ്പിച്ചത്. കൗൺസിലർമാർ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയി. നടപ്പിലാക്കാൻ സാധ്യമല്ലാത്ത നിരവധി പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ ഈ ഭരണസമിതിക്കായിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സി പി ഐ എം ഭരണസമിതി പരാജയമാണെന്ന തിരിച്ചറിവ് പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഫണ്ട് ആവശ്യപ്പെടാൻ നഗരസഭ ശ്രമിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് കുറ്റപ്പെടുത്തി.
അപ്പോൾ ഈ ഒരു പിന്നെ ബജറ്റിനെ സംബന്ധിച്ച് പെരിന്തൽമണ്ണക്കാർക്ക് തിരിച്ചറിവേണ്ട ഈ ഒരു ഭരണസമിതി കൊള്ളാത്ത ഭരണസമിതിയാണ്. സി പി എം കഴിഞ്ഞ ബംഗാളിലെ അവസ്ഥ എന്താണ്? ഇരുപത്തി അഞ്ച് മുപ്പത്തഞ്ച് കൊല്ലക്കാലം ബംഗാളിൽ സി പി എം തുടർച്ചയായിട്ടുള്ള ഭരണം നടത്തി. ആ ബംഗാളിലെ സി പി എമ്മിനെ ജനങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഇന്ന് ആ ബംഗാളിൽ സി പി എം എല്ലാവർക്കും പിറകിൽ, അസാധുവിൻ്റെയും പിറകിലായിക്കൊണ്ടാണ് ഇന്ന് ആ സി പിന്നെ ബംഗാളിലെ സി പി എമ്മിൻ്റെ അവസ്ഥ. എന്നതുപോലെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും ഇവിടെ എന്താണ് പ്രശ്നം? അടിസ്ഥാന പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് വേണ്ടത് എന്താണ്? അവർക്ക് വേണം റോഡ് വേണം, അവരുടെ കുടിവെള്ളം വേണം, അവർക്ക് വൈദ്യുതി വേണം, തെരുവിളക്ക് വേണം, അവർക്ക് യാത്രാ പ്രശ്നം വേണം. ഈ വിഷയങ്ങളിലൊന്നും ഈ മുപ്പത് കൊല്ലമായിട്ട് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നഗരസഭയ്ക്ക് വരുത്തി ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഒന്ന് ഈ പെരിന്തൽമണ്ണ നഗരസഭയുടെ ഉള്ളേരിയകളിലൊന്ന് യാത്ര ചെയ്യണം, ഈ ക്യാമറ എടുത്തൊന്ന് യാത്ര ചെയ്യും. റോഡുകൾ തകർന്ന് കിടക്കുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ രാമഞ്ചാടി കുടിവെള്ള പദ്ധതി അടുത്ത ഉദ്ഘ കമ്മീഷൻ ചെയ്യണം. ഈ കൗൺസിൽ അധികാരമേറ്റിട്ട് അന്ന് തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് അടുത്ത മാസം അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യും. ഇപ്പോഴും അത് കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി കമ്മീഷൻ ചെയ്തു എന്ന് കരുതിക്കോളി, ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്താണ് ഇപ്പം അതിൻ്റെ അവസ്ഥ എന്ന് ഞങ്ങൾ പറയണ്ട. ഞങ്ങൾ പറയുമ്പോൾ പ്രതിപക്ഷം പറയാമെന്ന് ജനങ്ങൾ കരുതുള്ളൂ. വേണ്ട, ഇവിടുത്തെ ജനങ്ങൾ, വെള്ളം ഉപയോഗിക്കുന്ന ജനങ്ങളെത്തൊന്ന് ചെന്നുങ്ങാണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് എടുക്കുകയും, അഞ്ചും ആറും ദിവസം കൂടുമ്പോഴാണ് പൈപ്പിൽ വെള്ളം വരുന്നത്.
ഒരു ഒരു കുടുംബത്തിൽ നാലോ അഞ്ചോ ആളുണ്ടെങ്കിൽ എത്രങ്ങാനും ലക്ഷം ലിറ്റർ അവർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ വെള്ളം അവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നും വെള്ളം കിട്ടാക്കനിയാണ്. അവരിന്ന് പിന്നെ പൊതു കിണറുകൾ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളെ കിണർ ആശ്രയിച്ചിട്ടാണ് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഒട്ടുമിക്ക ആളുകളും ഇന്നും കുടിവെള്ളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കഴിഞ്ഞ ഇരുപത്തൊമ്പത് കൊല്ലക്കാലമായിട്ട് സി പി എമ്മിൻ്റെ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഒപ്പം തന്നെ നിങ്ങൾ ടൗണുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് പോയി പരിശോധിക്കുക. ഞങ്ങൾ പറയേണ്ടതൊന്നും നിങ്ങൾ പോയി എടുക്കും. നിങ്ങൾ പിന്നെ ദിവസം ടൗണുമായി ബന്ധപ്പെടുന്ന ആളുകളാണല്ലോ. ടൗണിന്റെ ട്രെയിൻ ഡ്രെയിനേജുകളൊക്കെ പൊളിഞ്ഞു കിടക്കുന്നു. ഇപ്പോൾ രണ്ട് മാ നാല് മാസം മുമ്പേറ്റാണ് ഒരാൾ ഡ്രെയിനേജിൻ്റെ പിന്നെ പൊട്ടിയ ഇതിൻ്റെ ഉള്ളിൽ കാല് പെട്ട് കാലിൻ്റെ എല്ല് പൊട്ടി ആശുപത്രിയിലായ ഒരു സാഹച സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു. പത്രദൃശ്യ വാർത്ത മാധ്യമങ്ങളൊക്കെ വലിയ ന്യൂസായി കൊടുത്തതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മറ്റ് നഗരസഭകളെ നമ്മൾ പരിശോധിക്കണം. ഒപ്പം തന്നെ മലപ്പുറം നഗരസഭയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ചോളം കോടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധ പിന്നെ ഫണ്ട് കിട്ടിയിട്ടുണ്ട് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി. ഈ നഗരസഭയ്ക്ക് ഈ അമൃത് പദ്ധതി അല്ലാതെ ഓരോ ഒരു പദ്ധതിക്ക് പോലും അവർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പിന്നെ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കൊക്കെ ഓൺലൈൻ ഓൺലൈൻ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് അടിച്ചു നോക്കിയാൽ കിട്ടും ആർക്കൊക്കെയാണ് അത് വാങ്ങാവുന്നത്, ആർക്കൊക്കെയാണ് അത് കിട്ടിയിട്ടുള്ളത്, ഈ രാജ്യത്ത് ആരൊക്കെയാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഇരുന്നൂറ്ററുപത് കോടിയൊക്കെ മലപ്പുറം നഗരസഭ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നഗരസഭകൾ ഒട്ടനവധി നഗരസഭകൾ വാങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സി പി എം ഭരണ സംവിധാനമുള്ള ഒരു നഗരസഭയാണ്. ഈ നഗരസഭ ഭരിക്കുന്ന സി പി എം തന്നെയാണ് സംസ്ഥാനത്തും ഭരിക്കുന്നത്. ഈ സംസ്ഥാന പാർട്ടിയുടെ സഹായത്തോടു കൂടി ആ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ പദ്ധതികളൊക്കെ അവർക്കും വാങ്ങായിരുന്നു. അതൊന്നും ഇതുവരെ ശ്രദ്ധിച്ചില്ല, ശ്രമിച്ചില്ല എന്ന് മാത്രമാണ്. ഇപ്പം ഈ തട്ടിക്കൂട്ട് ഒരു ബജറ്റ് ജനങ്ങളെ കണ്ണിപ്പൊടി ഇടാൻ, അത് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് വരാം, ആറ് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരാം, ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കണ്ണിപ്പൊടി ഇടുന്ന ഒരു തട്ടിപ്പ് ബജറ്റാണ് ഈ ബജറ്റ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ഈ തട്ടിപ്പ് ബജറ്റിലെ ഞങ്ങൾ ശക്തിയുക്തം എതിർക്കുകയും അതിൽ ഞങ്ങൾ വിയോജിപ്പ് ചെയ്ത് പിന്നെ രേഖപ്പെടുത്തുകയും അതിന് പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ ഇന്നത്തെ ബജറ്റ് ചർച്ചയുടെ അവസാനത്തിൽ ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്.
Hope and Dream, Faecal Sludge Treatment Plant, Skill and Future Employment, Fit for Life, ജനകീയ സേന, Play for Passion, Milk A T M തുടങ്ങി സർവ്വമേഖലകളെയും സ്പർശിക്കുന്ന ഏഴോളം പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി വികസനത്തിനും ക്ഷേമത്തിനും മുൻതൂക്കം നൽകിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. യാഥാർത്ഥ്യബോധമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും നേട്ടങ്ങളിൽ നിന്നുകൊണ്ട് ഭാവിയെ എങ്ങനെ സമീപിക്കാമെന്നതും കൃത്യമായി കാണിച്ചു തരുന്നതാണ് പെരിന്തൽമണ്ണ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ജനകീയ ബജറ്റെന്നും ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നഗരസഭ ചെയർ വൈസ് ചെയർമാൻ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് യാഥാർത്ഥ്യബോധത്തോട് നിരക്കുന്നതാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അറിയും. വികസനത്തിനും ക്ഷേമത്തിനും മുൻതൂക്കം നൽകിയിട്ടുള്ള ഒരു ബജറ്റാണ്, ജനകീയ ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നേടിയിട്ടുള്ള നേട്ടങ്ങളെയൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ആ നേട്ടങ്ങൾ നിന്നുകൊണ്ട് ഭാവിയെ എങ്ങനെ സമീപിക്കാമെന്നതും കൃത്യമായി കാണിച്ചു തരുന്ന ഒരു ബജറ്റായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേടിയിട്ടുള്ള ആ നേട്ടങ്ങൾ അവിടെ നിൽക്കുന്നില്ല, ഇനി അങ്ങോട്ട് തുടർന്നു കൊണ്ട് പോകേണ്ടതുണ്ട്. ആ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് ഏഴോളം വരുന്ന പുതിയ പ്രഖ്യാപനത്തിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മളെ നഗരം വളർന്ന് വികസിച്ചിട്ടുണ്ട്, വലുതായിട്ടുണ്ട്, ഇവിടുത്തെ സാധ്യതകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്നുള്ളത് എല്ലാ കാലത്തും നമ്മൾ പറയുന്നതാണ്. അതിലേറ്റവും വലിയ സാധ്യതയാണ് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തൊഴിൽ സാധ്യതകളാണ്. രണ്ട് വർഷം കൊണ്ട് ആയിരത്തോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന, അത് പെരിന്തൽമണ്ണയിൽ തന്നെ തൊഴിൽ കൊടുക്കാൻ പറ്റാവുന്ന സേഫ് എന്ന പദ്ധതി, സ്കിൽ ആൻഡ് പിന്നെ ഫ്യൂച്ചർ എംപ്ലോയ്മെൻറ്റ് എന്നതിൻ്റെ പേര്, ആ സേഫ് പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്, അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ ആകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ വിതരണവും ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട് കുടുംബങ്ങളിലും മറ്റൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങളെ മറികടക്കണമെങ്കിൽ ജനകീയമായ മുന്നേറ്റം ഉണ്ടായേ മതിയാവൂ. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു പദ്ധതി ഈ ബജറ്റിൽ അവതരിപ്പിച്ചു എന്നുള്ളത് ആകർഷണീയമായിട്ടുള്ള കാര്യമാണ്. ജനകീയ സേന എന്നതിൻ്റെ പേര്. അതിൽ അവർ പറഞ്ഞിട്ടുള്ള മുൻപ് ജനകീയ പോലീസ് എന്ന സംവിധാനം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. പോലീസിൻ്റെ കൂടി സഹായമുണ്ടെങ്കിലേ നിയമപരമായി കൂടി ഇതിനെ ഇടപെട്ടാൽ മാത്രമേ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റൂ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ വാർഡ് തലത്തിൽ ജനകീയ സേനകൾ രൂപീകരിക്കും. അതിൻ്റെ കൺവീനർ പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും, ചെയർമാൻ അവിടുത്തെ വാർഡ് കൗൺസിലറായിരിക്കും. പിന്നെ സന്നദ്ധ സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബ് പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സേന. അത് വളരെ ഫലപ്രദമായി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ നാട്ടിലെ ഇതുമായി ബന്ധപ്പെട്ട് ആണെങ്കിൽ എന്ന് തന്നെ പറയാവുന്ന നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മൂന്ന് കളിസ്ഥലങ്ങളാണ്. ഒന്ന് നെഹ്റു സ്റ്റേഡിയം, നെഹ്റു സ്റ്റേഡിയം അതേപോലെ തന്നെ ഈ പിന്നെ ഇ എൻ സ്മാരക പി എൻ സ്മാരക സ്റ്റേഡിയം എരവിമംഗലത്തുള്ളത്, തേക്കിൻകോടുള്ള നമ്മുടെ പ്ലാന്റ് ഗ്രൗണ്ട്. ഈ മൂന്ന് സ്ഥലത്തെയും പശ്ചാത്തല വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ ഒക്കെ പശ്ചാത്തല രംഗത്ത് വികസനം നടത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. അതിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, നമ്മുടെ കളിക്കളങ്ങളെ സജീവമാക്കുക എന്നുള്ളതാണ്. അതും ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട സംഭവമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ വനിതാ സംരംഭകർ ഏറി വന്നിട്ടുണ്ട്. നമ്മുടെ ഇടപെടലിൻ്റെ ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇതുവരെയുള്ള നേട്ടങ്ങൾ അവിടെ നിൽക്കുകയല്ല, അതിന് തുടർച്ചയൂടി വേണം. അപ്പം നേ നമ്മൾ സംരംഭകരുണ്ടാക്കി, ആ സംരംഭകർ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും അത് ബ്രാൻഡ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇനി ഒരുക്കേണ്ടതുണ്ട്. അതൊരുക്കുന്ന ഹോപ്പ് ആൻഡ് ഡ്രീം എന്ന പ്രൊജക്റ്റ് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നഗരസഭ കാണുന്നത്. നല്ല രീതിയിലുള്ള ഇടപെടലും മാറ്റവും ഈ രംഗത്ത് വരുത്താൻ കഴിയാവുന്ന ഒരു പ്രൊജക്റ്റായിട്ട് കാണാം. മറ്റൊന്ന്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നഗരം ഏറ്റവും കൂടുതൽ പിന്നെ നഗരവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു, ഫ്ലാറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു, മറ്റു പല റെസിഡൻസുകൾ അസോസിയേഷനുകളായിട്ട് വരുന്നു, ഒരുപാട് ആളുകൾ നമ്മുടെ നഗരത്തിലേക്ക് താമസിക്കാൻ വേണ്ടി എത്തുന്നു, ഒരുപാട് സ്ഥാപനങ്ങളും വരുന്നു. ആ സമയത്തുണ്ടാകുന്ന നമ്മൾ മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും ഉണ്ടാകാൻ പോകുന്ന ഒരു മാലിന്യമാണ് നമ്മുടെ പിന്നെ ഫീക്കൽ സ്ലഡ്സ് എന്ന് പറയുന്നത്, കക്കൂസ് മാലിന്യമൊക്കെ പോലെയുള്ള മാലിന്യം. അതിനെ പിന്നെ ഇപ്പോൾ ദിവസേന എന്നോണം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ നാട്ടിലൊരു പരാതി ഉണ്ടാവാറുണ്ട്, അത് പൊതുസ്ഥലത്ത് കൊണ്ടുപോയിട്ട് അനധികൃതമായി തള്ളുകയാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിൽ. അതിനൊരു സംവിധാനം, മറ്റുള്ള എല്ലാവരും നമ്മൾ സംവിധാനമുണ്ട്, ഇതിനുള്ള സംവിധാനം കൂടി ഒരുക്കണം. അതാണ് F S T P plant എന്നാണ് അതിൻ്റെ പേര്. എഫ് എസ് ടി പി പ്ലാന്റിന് നമ്മൾ നേരത്തെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഹരിത കേരള മിഷനിൽ ആറ് കോടി രൂപ വരെ അവർ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ബഡ്ജറ്റിൽ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന് നമ്മുടെ ആരോഗ്യ സം ആരോഗ്യത്തെ സംബന്ധിച്ചുള്ളൊരു പദ്ധതിയാണ്. ആരോഗ്യം തന്നെയാണ് സമ്പത്ത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഹെൽത്ത് is wealth എന്നാണല്ലോ നമ്മൾ പറയുക. ആരോഗ്യമില്ലാത്തൊരു ജനത ഒരു പക്ഷെ എല്ലാത്തിലും പിറകിൽ പോകും. എന്നാൽ ആരോഗ്യമുള്ള ജനതയ്ക്ക് ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകാൻ കഴിയുമെന്നതും മറ്റൊരു പ്രയാസവുമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നുള്ളതുമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ്. മുമ്പൊക്കെ എവിടെയോ കേട്ടിട്ടുള്ള ഡയാലിസിസ് പേഷ്യൻറ്റിന് പകരം നമ്മുടെ വാർഡുകളിൽ തന്നെ ഓരോ വാർഡുകളിലും ഒന്നിലധികം ഡയാലിസിസ് പേഷ്യൻറ്റുകൾ വരിക. ഇതൊക്കെ ഒരു പക്ഷേ ജീവിതശൈലി കൊണ്ട് വരുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ടാണ്. ജീവിതശൈലി രോഗങ്ങളെ മറികടക്കണമെങ്കിൽ അതിന് നല്ല രീതിയിലുള്ള ആരോഗ്യ ഒരു പദ്ധതി വേണം. ഫിറ്റ് ഫോർ ലൈഫ് എന്ന പേരിലൊരു പദ്ധതി നമ്മൾ ആരംഭിക്കാൻ പോകും എന്ന് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എക്സസൈസും മറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒന്ന്. രണ്ടാമത് നമ്മുടെ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളുണ്ട്. ആ സെൻ്ററുകൾ കേന്ദ്രീകരിച്ച് എങ്ങനെയൊക്കെയാണ് രോഗം വരാതിരിക്കാനുള്ള ഇടപെടൽ നടത്തേണ്ടത്, എന്ത് ഭക്ഷണ രീതിയാണ്, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്, അത് ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പുകൾ തുടർച്ചയായി നടത്തുക, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുക. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണ അല്ല മരുന്ന് വിതരണം ചെയ്യലല്ല, അതിന് പുറമെ അവെയർ ചെയ്യണം, അവരെ ബോധവാന്മാരാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി. അതാണ് ഫിറ്റ് ഫോർ ലൈഫ് എന്ന പേരിൽ കണ്ടിട്ടുള്ളത്. വ്യായാമം ഒരു ഒരു മുറയ്ക്ക് നടക്കുമ്പോൾ തന്നെ മറ്റു മെഡിക്കൽ പരമായിട്ടുള്ള അവയർനെസ്സും ക്യാമ്പുകളും മറ്റൊരു തരത്തിൽ നടത്തുന്ന വലിയ യാഥാർത്ഥ്യബോധമുള്ള ബജറ്റായി നമുക്ക് ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭയുടെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബജറ്റിനെ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താം. ഓക്കെ.
ഒരു നഗരത്തിന്റെ ഭാവി വികസനം ഭദ്രമാക്കുന്നതാണ് ഓരോ സാമ്പത്തിക ബജറ്റുകളും. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നഗരത്തിന്റെ വളർച്ച അതിവേഗത്തിൽ സാധ്യമാവുകയുള്ളൂ. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.